നമസ്കാരം. സമാധാനത്തിന്റെ മതം എന്ന അവകാശവാദം മാത്രം പോരാ, മറിച്ച് മതവിശ്വാസത്തിന്റെ പേരിൽ അക്രമം അഴിച്ചുവിടുന്നവരെ തള്ളിപ്പറയാൻ കൂടി തയ്യാറാവണമെന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. മതപീഡനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും അന്ത്യം കുറിക്കണം. തീവ്ര ഹിന്ദുത്വ ഇസ്ലാമികവാദങ്ങളെ അപലപിച്ച് KCBC ജാഗ്രതാ കമ്മീഷൻ. എന്തുകൊണ്ട് ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്ക് ഇത്തരം പ്രസ്താവനകൾ തുടർച്ചയായി ഇറക്കേണ്ടി വരുന്നു? ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ ആക്രമണങ്ങൾ നടക്കുന്നത് സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേരെയാണ്. അത് ബോംബെറിഞ്ഞിട്ടോ കൊലപ്പെടുത്തിയിട്ടോ അല്ല, മറിച്ച് സഭയുടെ സ്ഥാപനങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് ചില തീവ്രമത ചിന്താഗതിക്കാർ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുകയില്ല. അത് സ്കൂളുകളിൽ നടക്കുന്ന കലാപരിപാടികളിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളുടെ പേരിലായിക്കോട്ടെ, യൂണിഫോം വിവാദ വിഷയങ്ങളിലായിക്കോട്ടെ, കുട്ടികൾ കോപ്പിയടിച്ച് പിടിക്കപ്പെടുന്ന വിഷയങ്ങളിലായിക്കോട്ടെ, നേഴ്സിംഗ് സമരങ്ങളുടെ പേരിലായിക്കോട്ടെ, എന്ത് തന്നെയായാലും അതെല്ലാം സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേരെ മാത്രമാണ് എന്നത് പൊതുസമൂഹം കണ്ടില്ല എന്ന് നടിക്കരുത്. ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന ഇത്തരം പ്രതിസന്ധികളെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി shekinah ടെലിവിഷൻ ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു. മതം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നവർ ലക്ഷ്യം വെക്കുന്നത് എന്ത്? ഇത്തരം ഭീഷണി സംഘങ്ങളെ പൊതുസമൂഹം എങ്ങനെ നേരിടണം? ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾക്കായി എത്തിയിട്ടുള്ള ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് ഫാദർ ആന്റണി തറേക്കടവിൽ, കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാമറമ്പിൽ എന്നിവർക്കും പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അത് ഞാൻ ഡോക്ടർ ചാക്കോ കാളാമറമ്പിലേക്ക് വരികയാണ്. സാർ, സഭയുടെ സംവിധാനങ്ങളെ അല്ലെങ്കിൽ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ആതുര ശുശ്രൂഷ മേഖലകളെയൊക്കെ ആയിരുന്നു ഈ ഇക്കാലങ്ങളിലെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ പൊതുസമൂഹം ആശ്രയിച്ചു വന്നിരുന്നത്. അതിന് പ്രധാനമായ രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള, ഏറ്റവും കൃത്യമായ പ്രവർത്തിക്കുന്ന, മതേതരത്വ ചിന്തയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനങ്ങളായിരുന്നു ക്രൈസ്തവ സഭയുടെ സ്ഥാപനങ്ങൾ എന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ കുറച്ചു കാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ചില തീവ്ര മത ചിന്താഗതിക്കാർ ഇത്തരം സംവിധാനങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം vellamunda യിൽ ഒരു ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന ബോധവൽക്കരണ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന വസ്ത്രം ഉപയോഗിച്ചതിന്റെ പേരിൽ, അതല്ലെങ്കിൽ യൂണിഫോം വിവാദ വിഷയങ്ങളുടെ പേരിൽ, ഇതൊക്കെ അല്ലെങ്കിൽ കോപ്പി അടിച്ച് പിടിക്കപ്പെട്ടാൽ സ്കൂൾ തല്ലി തകർക്കുക, അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ ബോധപൂർവമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതൊക്കെ ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ ആ സ്ഥാപനങ്ങളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നതിന് വേണ്ടി മതേതരത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ചിലർ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നു. താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
റോണി വളരെ പ്രസക്തമായിട്ടാണ് താങ്കളുടെ വിഷയം അവതരിപ്പിച്ചത്. നമ്മൾ കേരളത്തിന്റെ ചരിത്ര പശ്ചാത്തലം കൂടെ വെച്ചുകൊണ്ട് വേണം ഇതിനെ കൂട്ടി വായിക്കാൻ. 19-ാം നൂറ്റാണ്ടില് ഒരുപക്ഷെ കേരളം നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധി വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, മാധ്യമ മേഖലകളിലെല്ലാം നേരിട്ടിരുന്ന ഒരു വലിയ പ്രതിസന്ധികൾ. അതുപോലെ ജാതി സംവരണങ്ങളെ നേരിൽ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയുടെ പേരിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധി. ഇത്തരമൊരു കാലഘട്ടത്തിലാണ് മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യനെ മനുഷ്യനായി തന്നെ സ്വീകരിക്കാനുമുള്ള മനോഭാവത്തോടുകൂടി ക്രൈസ്തവ മതവും കത്തോലിക്ക സഭയും കേരളത്തില് ഇത്തരത്തിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യുവാനായി വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിച്ചുകൊണ്ട് പ്രവർത്തനനിരതമായി തീർന്നത് നമുക്കറിയാം. ഇപ്പൊ ചാവറയച്ചനായാലും മറ്റ് മിഷണറിമാരായാലും ഒക്കെ ആദ്യത്തെ പള്ളിക്കൂടങ്ങളും പൾമടിക്കൂടങ്ങളും കോളേജും ആദ്യത്തെ ടെക്നിക്കൽ സ്കൂളും, അത് തുന്നലും തയ്യലുമായിരുന്നാലും ടെക്നിക്കൽ സ്കൂളും, ആദ്യത്തെ പത്രമാധ്യമങ്ങളും ആദ്യത്തെ സിനിമയും സാഹിത്യവും എല്ലാം ഇവിടെ വിഭാവനം ചെയ്തുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ജാതി വ്യവസ്ഥയിൽ വ്യത്യസ്തമായി നിന്നിരുന്ന സമൂഹത്തിന്റെ മക്കളെ ഒരേ ബെഞ്ചിൽ പിടിച്ചിരുത്തി അക്ഷരം പഠിപ്പിച്ച് കണ്ണു തുറപ്പിച്ച് ജാതി വ്യവസ്ഥയ്ക്കെതിരമായിട്ടുള്ള ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തി വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിച്ചത് കത്തോലിക്ക സഭയാണ്. നമുക്കറിയാം, ഗാന്ധിജിക്ക് 50 വർഷം മുമ്പ്, അംബേദ്കർക്ക് ഏകദേശം 60 വർഷം മുമ്പ്, ശ്രീനാരായണ ഗുരുവിന് 75 വർഷം മുമ്പ് ഇത്തരം സംരംഭങ്ങളും ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങളും കേരള സമൂഹത്തിന് അന്യമായിരുന്നൊരു കാലഘട്ടത്തിൽ അതിനെയെല്ലാം സമൂഹത്തിലേക്ക് എത്തിച്ച് സാധാരണക്കാരുടെ നൊമ്പരങ്ങളെ അതിൻ്റെതായ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നതിൽ, അതിനുള്ള പരിഹാരം കാണുന്നതിൽ സഭാ നേതൃത്വങ്ങളും സഭയും ക്രൈസ്തവ സമൂഹവും ഒക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, സ്വതന്ത്രാനന്തര ഭാരതത്തിലെ കേരളത്തില് 81% LP സ്കൂളുകളും UP സ്കൂളുകളും എല്ലാം ക്രൈസ്തവ സമൂഹത്തിന്റെ കേവലം 10 24 അന്നത്തെ കണക്കിൽ 24% ഉണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തിന് അവകാശപ്പെട്ടതായിരുന്നു. അന്ന് ആരും അതിന് ശമ്പളം കൊടുത്തിരുന്നില്ല. പിടിയരി പിടിച്ചും മുണ്ടുമുറുക്കിയെടുത്തും പൊതുപണിയിലൂടെയും ഒക്കെ സമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിഷ്കാരത്തെയും സംസ്കാരത്തെയും സമൂഹത്തിൽ കൊണ്ടുവരുന്നതിൽ ക്രൈസ്തവ സമൂഹം നെടുനായകത്വം വഹിച്ചിരുന്നു എന്നുള്ളതിന്റെ അക്ഷരാർത്ഥത്തിലുള്ള തെളിവാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരതയൊക്കെയായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ കണ്ടത്. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഈ വ്യവസ്ഥ തുടർന്നു പോന്നു. ഡയറക്റ്റ് പേയ്മെന്റ് വരുന്നത് വരെ സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടുപോയത്. കേരളത്തിലെ സാധാരണക്കാരനെ പഠിച്ച് കണ്ണു തുറന്ന് ഗൾഫ് നാടുകളിലേക്കും മറ്റും ചേക്കേറി ഉപജീവനത്തിന് ആവശ്യമായിട്ടുള്ള സമ്പാദിക്കുവാനും ഇന്നും കേരളത്തിന്റെ മുഖ്യ വരുമാനമായിട്ടുള്ള വിദേശ നാണ്യം കേരളത്തിൽ എത്തിക്കുവാനും ഒക്കെ സഹായിച്ചിട്ടുള്ളത് ഈ വിദ്യാഭ്യാസമാണ് എന്നുള്ളത് തർക്കമറ്റ സംഭവമാണ്. പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്ന സ്വതന്ത്രാനന്തര ഭാരതത്തിൽ 1956 മുതൽ കേരളം രൂപപ്പെട്ട 956 മുതൽ 92 വരെയുള്ള കാലഘട്ടങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ 46% കേവലം 19-20% വരുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെതായിരുന്നു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം. പക്ഷെ 1992 ശേഷം സ്വാശ്രയ സ്ഥാപനങ്ങൾ വരികയും സ്വാശ്രയ സ്ഥാപനങ്ങൾ കൂണുപോലെ പൊട്ടിമുളയ്ക്കുകയും ചെയ്തു. ആ 92 മുതൽ 2022 വരെയുള്ള കാലഘട്ടത്തിൽ അത് ഏറ്റവും കൂടുതൽ സ്വാശ്രയ സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ട് muslim സമൂഹത്തിൽ സാധിച്ചു. അവർ വിദ്യാഭ്യാസ മേഖലയിൽ അതുവഴി കൈവച്ചു. സ്വാഭാവികമായിട്ട് ഇപ്പോ നിലവിൽ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തില് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 46% ഈ പറയുന്ന സമുദായത്തിന്റെ പേരിലുണ്ട് എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷെ ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു ശരാശരി 24-25% ഹൈന്ദവ സമുദായത്തിന്റെ 26% 27% കൂടും. ഞാൻ പറയാൻ കാരണം അത്തരത്തിലുള്ളൊരു വളർച്ച ഒരു സമുദായത്തിനുണ്ടാകുന്നു എന്ന് പറയുന്നത് നമ്മളതിനെ കുറച്ച് കാണേണ്ട കാര്യമില്ല. പക്ഷേ ആ വളർച്ചയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില അസ്വസ്ഥതകളെ സമൂഹത്തിൽ രൂപപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും ആതുരാലയങ്ങളാണെങ്കിലും അതിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ലാഭേച്ഛ കണക്കിലെടുത്തുകൊണ്ട് ചില തൽപര കക്ഷികൾ ഇത്തരത്തിലുള്ള ആതുരാലയങ്ങളും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ തുടങ്ങിയപ്പോൾ അതിൽ കണ്ണു നട്ടതുകൊണ്ട് അതിന് ആവശ്യമായിട്ടുള്ള ഒരു മാത്സര്യം, ഒരു അനാവശ്യ ആരോഗ്യപരമല്ലാത്ത ഒരു മാത്സര്യം സമൂഹത്തിലേക്ക് ഉടലെടുക്കുന്നതിന് അവർ നേതൃത്വം കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി ക്രൈസ്തവ ആതുരാലയങ്ങൾ മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം എനിക്കറിയാം. കോഴിക്കോട് തന്നെ അവിടുത്തെ മേരിക്കുന്ന് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്, റംല ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്ന ഹോസ്പിറ്റലൊക്കെ പതിറ്റാണ്ടുകളുടെ പഴക്കവും ഒരു ജനതയ്ക്ക് മുഴുവനും ആശ്വാസമായിരുന്നതാണ്. അത് സാമാന്യ രീതിയിലുള്ള നല്ല ചികിത്സയും അതേസമയത്ത് സാധാരണക്കാരന് പ്രാപ്യമായ രീതിയിലുള്ള ചികിത്സാ രീതികളുമായിരുന്നു അവിടെ. അതിനെതിരായി വന്ന സ്ഥാപനങ്ങൾ അതിനെ വെല്ലാൻ വേണ്ടിയിട്ട് അതിനെയൊക്കെ പലപ്പോഴും കണ്ണുമടച്ച് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത് ഈ 2-2.5 പതിറ്റാണ്ട് മുമ്പാണ് എന്ന് നമുക്കറിയാം.
ഇതിന്റെയൊക്കെ ഒരു തുടർച്ച, ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് പലപ്പോഴും നമ്മൾ കരുതി പോകുന്നതെങ്കിൽ ജോസഫ് സാറിന്റെ കൈവെട്ട് എന്ന് പറയുന്ന ആ വലിയ നീച പ്രവൃത്തി നടന്നതോടുകൂടി അതിന്റെ പിന്നിലുള്ളത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ചില നിഗൂഢ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ സംഘടനകളുടെ പിൻബലത്തോടെയാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് സമൂഹത്തിൽ തെളിയാൻ അല്പനാൾ എടുത്തെങ്കിലും അധിക സമയം വേണ്ടി വന്നു. ജോസഫ് സാറിന്റെ കേസ് ഞാനിവിടെ ഓർമ്മിക്കുകയാണ് പങ്കിതരണ. കാരണം അദ്ദേഹം കൈവെട്ടുകാലത്ത് ആളുകളെല്ലാവരും സഭയെയാണ് ഇന്നും അന്നും കുറ്റം പറയുന്നത്. ഒരധ്യാപകന്റെ കൈവെട്ടി അദ്ദേഹത്തിന്റെ ജീവിതത്തെയും കുടുംബത്തെയും നശിപ്പിച്ച ആ സംഭവത്തെയല്ല, മറിച്ച് അതിനുശേഷം കാര്യങ്ങളെ പെരുപ്പിച്ചുകൊണ്ട് അതിനെ ഊതി വീർപ്പിച്ചുകൊണ്ട് അതിനെ സമൂഹത്തിൽ ഉയർത്തി കാണിക്കുന്നതിൽ ഇത്തരത്തിലുള്ള തൽപര കക്ഷികള് ഒരു പരിധിവരെ മാധ്യമങ്ങളുടെ സഹായത്തോടെ വിജയിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും അതിനുശേഷം നടന്ന സംഭവങ്ങളെ ഞാൻ ന്യായീകരിക്കില്ല, മറിച്ച് അതിനേക്കാൾ എത്രയോ ഗൗരവമാണ് ആ അധ്യാപകന്റെ കൈ നിസ്സാര കാര്യം പറഞ്ഞ് യാതൊരു കാര്യവുമില്ലാത്ത കാര്യത്തിന് അദ്ദേഹത്തെ ജീവിതം നശിപ്പിക്കത്തക്ക വിധത്തിൽ കൈവെട്ടി മാറ്റിയത് എന്നുള്ളത് സമൂഹം ചർച്ച ചെയ്യുന്നില്ല. അതിനുശേഷം നടന്ന സംഭവങ്ങളാണ് ചർച്ചയാവുന്നത്. ഇതൊക്കെ ബോധപൂർവമായ നീക്കങ്ങളാണോ സംശയിക്കുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചില തലമുണ്ട് വിവാദങ്ങളും ഇത്തരത്തിലുള്ള ചില സ്കൂളുകളുടെ ആഘോഷങ്ങളെ എതിർക്കുന്നതും. ഏതെങ്കിലും സ്കൂളുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സ്കൂളുകളെ ഇകഴ്ത്തി കാണിക്കാനും അതിന്റെ ആ സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തെ മറ്റുള്ളവരോട് താറടിച്ച് കാണിക്കാനും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ഒരൊറ്റപ്പെട്ട സംഭവമായിട്ടല്ല, പലപ്പോഴും കരുതിക്കൂട്ടി ചെയ്യുന്ന ഒരു നീക്കമായിട്ട് നമ്മൾ കാണേണ്ടി വരുന്നു. അതിന്റെ ഉദാഹരണമാണ് താങ്കളിവിടെ ചൂണ്ടിക്കാണിച്ച അത് vellamunda സംഭവമാണെങ്കിൽ നെടുനീളൻ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ആ വസ്ത്രധാരണം ഒരിക്കലും മതത്തിന്റെ പരിവേഷം ആർക്കും കഴിക്കാൻ കഴിയില്ല, കൽപ്പിക്കാൻ കഴിയില്ല. ജീവിത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു ജീവിത ശൈലിയുടെ ഭാഗമായി ധരിക്കുന്ന വസ്ത്രം പോലെയല്ല അത്. ധരിച്ചില്ല എന്നിട്ട് പോലും അത് അറിഞ്ഞതേ അത് അവർ ബ്ലോക്ക് ചെയ്തെന്നാണ് പറയുന്നത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷെ എന്നിട്ടും അവരെ കൊണ്ട് മാപ്പ് പറയിക്കാനും പൊതുവായി വന്ന് ടൗണിൽ മാപ്പ് പറയണമെന്ന് പറയാനും ഒക്കെ പറഞ്ഞുകൊണ്ട് വെള്ളമുണ്ടയിൽ നടന്ന സംഭവം അത് തീവ്രവാദം അല്ലെങ്കിൽ മറ്റെന്താണ് അതിനകത്ത് വ്യക്തമാകുന്നത്? അത് മത തീവ്രവാദമാണ്. രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിലുള്ള ക്രൈസ്തവ വിദ്യാലയങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു. മതപരമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളുടെ വളർച്ച കൊണ്ട് മതത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അതിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ വ്യാപകമായി പല സ്ഥലങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ലേ അവിടെ ഇവിടെ അല്ലേ എന്ന്.
Okay okay
പക്ഷെ നമ്മളത് അതിന്റെ പിന്നാമ്പുറങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ കഴിയാത്തവണ്ണം ചില നീക്കങ്ങൾ ചില വർഗീയ പ്രസ്ഥാനങ്ങളുടെയും ചില ചിത്രശക്തികളുടെയും ഒക്കെ പിൻബലത്തോടെ നടക്കുന്നതാണ് എന്ന തിരിച്ചറിവ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്.
Okay
ഒരു secular സമൂഹത്തിലൊരു പ്ലൂറലിസ്റ്റിക് വ്യവസ്ഥിതിയിൽ ഇത്തരത്തിലുള്ളതിനെ ആരാണ് തടയേണ്ടത്?
okay okay
എൻ്റെ അഭിപ്രായത്തിൽ അത് ഭരണ സംവിധാനങ്ങൾ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ താങ്കൾ ചോദിച്ചതിൽ. ഇത് വ്യാപകമായിട്ട് വരാനുള്ള സാധ്യത പല സ്ഥലങ്ങളിലും നമ്മൾ കാണുകയാണ്. അതിനെ മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ അതിജീവിച്ചു പോകാനായിട്ട് പൊതുസമൂഹവും പൊതുബോധവും ഉണർന്നുകൊണ്ട് അതിനെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ.
ഓക്കെ, വളരെ വ്യക്തമാണ്. ഞാൻ ഫാദർ ആന്റണി തറക്കടവിലേക്ക് വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആഗോളതലത്തിൽ ക്രൈസ്തവ വേട്ടയ്ക്ക് പിന്നിൽ ജിഹാദികളും ദേശീയവാദികളും എന്നാണ് Aid to the Church in Need എന്നുള്ള ബേസിൽ ഒരു സംഘടന, ഒരു സംവിധാനത്തിന്റെ റിപ്പോർട്ട് ലണ്ടനിൽ വന്നിട്ടുള്ളത്. അതായത് ക്രൈസ്തവ വേട്ടയ്ക്ക് പിന്നിൽ ബോധപൂർവമായ തീവ്രവാദ ശ്രമങ്ങൾ നടക്കുന്നു ആഗോളതലത്തിൽ എന്നുള്ളതാണ്. അതിപ്പോ കേരളത്തിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, ലോകരാജ്യങ്ങളിലായിക്കോട്ടെ, മതപീഡനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ക്രൈസ്തവർക്ക് നേരെ തന്നെയാണ്. ഇവിടെ vellamunda യിലുണ്ടായ ഒരു സംഭവം എന്താണ്? പർദ്ദ ഉപയോഗിച്ചത് മതചിഹ്നത്തിന്റെ ബേസിലുള്ള മതത്തിനെതിരെയുള്ള ഒരു ആരോപണം എന്നുള്ള രീതിയിലാണ്. ശരിക്കും അതൊരു മതത്തിന്റെ ചിഹ്നമാണോ പർദ്ദ? അതോ ഏതെങ്കിലും കുറച്ച് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമല്ലേ? അപ്പോൾ ഇതെല്ലാം ഏതെങ്കിലും ഒരു ചെറിയൊരു കാരണം കിട്ടുമ്പോൾ ക്രൈസ്തവ സഭയുടേതായ സ്ഥാപനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു കാരണങ്ങൾ കിട്ടാൻ നോക്കിയിരിക്കുന്നവരെ പോലെ ചില തീവ്രവാദ ചിന്താഗതിക്കാർ ഇതിന്റെ പിന്നിൽ പതിയിരിക്കുന്നില്ല? ഇതിന് ബോധപൂർവമായ ശ്രമങ്ങൾ കേരളത്തിൽ മുമ്പേ തന്നെ ഇല്ലേ ഇത്തരം തീവ്രവാദ ലൈനിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
റോണിയുടെ ചോദ്യത്തിന് രണ്ട് വശങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ആഗോളതലത്തിൽ നടക്കുന്ന ഒരു തീവ്രവാദ പ്രോഗ്രാമിന്റെ ഭാഗമല്ലേ ഇത് എന്നുള്ളത് എന്ന് ചോദിച്ചാൽ അതേ എന്നൊന്നാമത്തെ ഉത്തരം. രണ്ടാമത്തത്, ഇത് ബോധപൂർവമായ ഒരു പ്രവൃത്തി അല്ലേ എന്ന് ചോദിച്ചാൽ അതിന്റെ കൃത്യമായിട്ട് ഞാൻ കാണുന്ന ഉത്തരം, എവിടെയാണ് ഒരല്പം ബലഹീനത അവിടെ കയറി കൂടുക എന്നുള്ള ഒരു സംവിധാനത്തിലാണ് ഇതിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഈ നടന്ന സംഭവങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് തുടക്കത്തിൽ വാസ്തവത്തില് കഴിഞ്ഞ വർഷം പാലാ പിതാവ്, കല്ലങ്ങാട്ട് പിതാവ് പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോയാൽ പിടികിട്ടും. ഇത് ക്രിസ്ത്യാനികൾ സാധാരണഗതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ മുഴക്കാറില്ലാത്തത് കൊണ്ട് ഒരു ക്രിസ്ത്യൻ സെന്റർ ആയിട്ടുള്ള പാലായിലേക്ക് ആണ് അവര് 100-200 പേര് ഒരു protest ഒരു റാലിയായിട്ട് പോകുന്നതെന്ന് വിചാരിക്കുക. മാത്രമല്ല, എന്തിനു വേണ്ടിയാണ്? ഇന്ന് നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ പോയാൽ എല്ലാ സ്ഥലത്തും മിക്കവാറും ഈ റോഡുകളിൽ പോകുമ്പോൾ സ്കൂളിലെ കുട്ടികൾ മയക്കുമരുന്നിനെതിരെ ജാഥയൊക്കെ വിളിച്ച് നടക്കുന്നത് കാണാം. അവർ കലാപരിപാടി നടത്തുന്നു. ഇപ്പോൾ vellamunda നടന്ന പ്രോഗ്രാം തന്നെ ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ മയക്കുമരുന്ന് വിൽക്കുന്നു എന്ന് പറയുന്നു. അതെല്ലാവരുടെയും കൺസേൺ ആയ ഈ വിവരം ഒരു വർഷം മുമ്പ് പറഞ്ഞതിനാണ്, അതും ഒരു പള്ളിക്കകത്ത് പറഞ്ഞതിനാണ് ഈ ബഹളം എല്ലാം കൂടെ ഉണ്ടാക്കിയത്. അപ്പോ എവിടെയാണ് ക്രിസ്ത്യാനിയെയും ന്യൂനപക്ഷത്തെയും എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ആഗോളതലത്തിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാല് ഞാൻ നേരത്തെ ഷെക്കീന ടെലിവിഷനിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. 13-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഒരു മതമൗലികവാദം, അത് തീവ്രവാദം വന്ന് സൗദി അറേബ്യയിലൂടെ, അത് തുർക്കി തുടങ്ങിയതാണ്, പക്ഷേ സൗദി അറേബ്യയിലൂടെ വഹാബിലൂടെ വന്ന് നമുക്കൊരു 50 വർഷം മുമ്പ് കേരളത്തിൽ വന്ന് 10-20 വർഷമായിട്ട് ഇവിടെ വളരെ തീവ്രമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതിന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുമുണ്ട് വാസ്തവത്തിൽ. അതാണ് മിഷൻ 2047 എന്ന് പറയുന്നത്. നമ്മളിപ്പോ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ PFI arrest നടന്നു, അതുകൊണ്ടൊക്കെ തീർന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷെ അതൊന്നും ഒന്നും അല്ല എന്നുള്ളത് ഈ വിവര കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്കറിയാം. ഇത് പല ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇവർ കൃത്യമായ സ്ട്രാറ്റജിയോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കിട്ടുക എന്നുള്ളതാണ് പ്രവർത്തിക്കാനുള്ളവരുടെ വഴി. ഈ വർഷം മാനന്തവാടി ലിറ്റിൽ ഫ്ലവർ സ്കൂളില് ഒരു കൊച്ച് ഈ പറയുന്ന hijab ഇട്ടുകൊണ്ട് വരികയും ആ ഇട്ടുകൊണ്ട് വന്നതിന് ശേഷം ആ കൊച്ചിനെ പുറത്താക്കിയപ്പോ അതിനെതിരെ പിതാവ് ഒരു മദ്രസ അധ്യാപകനെ protest ചെയ്യുകയും എന്നിട്ട് പിന്നെ അത് ഇവരെ പ്രഷർ ചെലുത്താൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തിട്ട് അവർ എഗ്രിമെന്റ് ഉണ്ടാക്കുന്ന എഗ്രിമെന്റ് പുറത്ത് പബ്ലിഷ് ചെയ്യും, ബഹളം ആളുകൾ എല്ലാം കൂടെ വന്ന് ഉണ്ടാക്കുകയും അവസാനം ഇവര് മാപ്പ് പറഞ്ഞിട്ടാണോ അല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് തടി ഊരുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, ഇല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കോതമംഗലത്ത് നടന്നത് ഈയിടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഒരു ടീച്ചർ സ്കൂളിൽ പഠിപ്പിക്കുന്നു, ഒരു ക്രിസ്ത്യൻ സ്കൂളാണ്. പഠിപ്പിക്കുമ്പോൾ ക്ലാസ്സിൽ കുട്ടികൾ പഠിപ്പിക്കുന്ന ആ കുട്ടികളിരുന്ന് കമന്റ് അടിക്കുന്നു. കമന്റ് അടിക്കുന്ന അവസരത്തിൽ ടീച്ചർ ഗത്യന്തരമില്ലാതെ ഇറങ്ങിപ്പോകുന്നു. റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നു. ആക്ഷൻ എടുക്കുമ്പോൾ അവിടുന്ന് അള്ളാഹു അക്ബർ വിളിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ബഹളം വെച്ചിട്ട് അവസാനം ഇവർ എഗ്രിമെന്റ് ഉണ്ടാക്കി പിരിയുകയാണ്. കഴിഞ്ഞ നേരത്തെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ കാര്യമാണ് 93 വർഷമായിട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കണം. അത്രയും വർഷം പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ടും ഇവര് ഒരു പ്രശ്നമുണ്ടാക്കി ഏത് സാഹചര്യത്തിൽ കോടതി വിധിയുണ്ട്, അത് ഓരോ സ്കൂളിലും അത് അതിന്റെ യൂണിഫോം ഉണ്ടെന്നുള്ള കാര്യം, അത് ഫോളോ ചെയ്യാന്നുള്ള കാര്യം. പിന്നെ എല്ലാത്തിലും പൊതുവായിട്ട് കൊടുത്തിരിക്കുന്ന നിയമമാണ് യൂണിഫോം എന്ന് പറയുന്നത്. ഇവരൊക്കെ പറയുന്നത്, ഈ സ്കൂളുകൾ നടത്തുന്ന ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെ അധികാരികൾ പറയുന്നത് മതത്തിന്റെ ചിഹ്നങ്ങൾ അവിടെ വേണ്ട എന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ബഹളം ഉണ്ടാക്കണം, പുതിയൊരു ബഹളം ഉണ്ടാക്കി അവരുടേതായിട്ട് സ്ഥാപിച്ചെടുക്കണം. അതിനകത്ത് ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഇവർ കാണുന്ന ഇവരുടെ ഈ ഇസ്ലാമൈസേഷന്റെ അജണ്ട ഉണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അതിന്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാല് ഈ നാട്ടിൽ ഇപ്പോഴും കുറച്ച് ആളുകൾ മുസ്ലിങ്ങൾ ഈ തീവ്രവാദ ചിന്തയിലേക്ക് പോകാത്തവരുണ്ട്. അങ്ങനെ പോകാത്തവരെ ഇത് അവരുടെ മതത്തിന്റെ ഇഷ്യൂ ആയിട്ട് കാണിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങൾ തപ്പിപ്പിടിച്ച് അവിടെ അഡ്മിഷൻ നേടുന്ന ആളുകളെ കൂടി ഈ ജിഹാദിവൽക്കരിക്കുക, അവരെ കൂടി അവരുടെ ഭാഗത്തേക്ക് തീവ്രവാദത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോവുക എന്നുള്ള വലിയൊരു അജണ്ടയും കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ, അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ സ്പഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോഴും കേരള സമൂഹത്തില് മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികൾ ഈ ഇസ്ലാം മതത്തിലും ഉണ്ട്. പക്ഷേ അവരെ കൂടെയും തീവ്ര ജിഹാദി ചിന്തകളിലേക്ക് കൊണ്ടുവരുന്നതിന് ബോധപൂർവമായ ഇത്തരം ഇടപെടലുകൾ എത്തിക്കുന്നു എന്നുള്ളതാണ് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു കേൾക്കുമ്പോൾ. അതോടൊപ്പം തന്നെ ഇത്തരം ചില രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടലുകൾ, വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കിയിട്ട് സഭയുടെ സംവിധാനങ്ങളെ ഇതേ രീതിയിൽ പല തരത്തിലും ആക്രമിക്കുമ്പോൾ രാഷ്ട്രീയ സംവിധാനങ്ങൾ നിശബ്ദത പാലിക്കുന്നു. എന്നാൽ ചില muslim സംവിധാനങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യങ്ങൾ വരുമ്പോൾ തന്നെ രാഷ്ട്രീയ കക്ഷികൾ കൃത്യമായി ഇടപെടുന്നു. ഇതിനെപ്പറ്റി എന്താണ്?
ഒന്നാമത്തത്, ഈ മതവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന അക്രമവാസനകള്, തീവ്രവാദങ്ങള്, ഇത് ഏത് മതത്തിലാണെങ്കിലും എല്ലാ മതങ്ങളും അതിനെ അപലപിക്കേണ്ടതാണ്. ക്രൈസ്തവ മതത്തിൽ അതുണ്ട്, ഒരു പരിധിവരെ ഹൈന്ദവ മതത്തിൽ അതുണ്ട്. പക്ഷേ നമ്മൾ നോക്കുക, ഒരു ന്യൂനപക്ഷമായിട്ടുള്ള തീവ്രവാദികൾ ഈ ഒരു സമൂഹത്തിൽ, ഇസ്ലാം മതത്തിൽ അത്തരത്തിലുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും അഴിച്ചുവിടുമ്പോൾ അതിനോട് അനുകൂലിക്കുന്നവരല്ല അതിനകത്തെ മഹാഭൂരിപക്ഷം നമുക്കറിയാം. എങ്കിലും ഒരു മൃഗീയമായ നിശബ്ദത അവിടെ നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും അത് കരണീയമല്ല. ഇവരാരും അതിനെ അനുകൂലിക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അതിനെ ഔട്ട്റേറ്റ് ആയിട്ട് തള്ളിക്കളയാനുള്ള ചങ്കൂറ്റം കാണിക്കുക എന്നുള്ളത് അത് രാഷ്ട്രീയ നേതൃത്വത്തിനായാലും മതനേതാക്കന്മാരായാലും അത് ചെയ്യാൻ മുന്നോട്ട് വരണം. മാർപ്പാപ്പ പറഞ്ഞത് അത് തന്നെയാണ്. സമാധാനത്തിന്റെ മതമെന്ന് വിവക്ഷിക്കുമ്പോൾ ആ മതവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങളെ അപലപിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മത നേതൃത്വങ്ങളുടെ ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന നിശബ്ദത അത് സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ലോകത്തിന്റെയും ഹൃദയത്തുടിപ്പ് അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് വാസ്തവമാണ്. അത് തള്ളിക്കളയാൻ തയ്യാറാവണം. കേരളത്തില് ഇതുപോലുള്ള സംഭവം നടക്കുമ്പോൾ നമ്മൾ ആരും പ്രത്യേകിച്ച് ഈ പറയുന്ന ഇസ്ലാം മതത്തിൽ നിന്ന് പല രാഷ്ട്രീയക്കാരുണ്ട്, മതനേതാക്കന്മാരുണ്ട്, ആത്മീയ ആചാര്യന്മാരുണ്ട്. അവരതിനെ തള്ളിപ്പറയാൻ തയ്യാറാവണം. അത് വരുന്നില്ല പലപ്പോഴും. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അപവാദങ്ങളായിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും മഹാഭൂരിപക്ഷം കേസുകളിലും അത് വരുന്നില്ല എന്നുള്ളത് സമൂഹത്തെ എല്ലാ വിഭാഗത്തെയും ആശങ്കപ്പെടുത്തുന്നതാണ്. അതൊരു വശം. രണ്ടാമത്തത്, അത് തള്ളിക്കളയാത്തതിൻ്റെക്കാൾ വലുതാണ് രാഷ്ട്രീയ സംവിധാനങ്ങളെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത്തരം സംവിധാനങ്ങളെ പ്രീണിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു സ്യൂഡോ സെക്യുലറിസം നമ്മുടെ സമൂഹത്തിൽ ഇതിനു വേണ്ടി, വോട്ടിന് വേണ്ടി. ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുന്നില്ല എന്ന വിധത്തിലുള്ള സമീപനങ്ങൾ രാഷ്ട്രീയ നേതൃത്വങ്ങളിലുണ്ടാവും. പച്ച സൂചിപ്പിച്ച പോലെ മൂവാറ്റുപുഴ, എനിക്ക് തോന്നുന്നു തൊടുപുഴ മറ്റാണ് ആ സ്കൂളില് ഒരു അധ്യാപികയെ നിരന്തരമായി കുട്ടികള് അപകീർത്തിപ്പെടുത്തുകയും അല്ലെങ്കിൽ ക്ലാസ്സിൽ ഡിസ്റ്റർബ് ചെയ്യുകയും അവർക്ക് പഠിപ്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ അവർ ആ സ്കൂളിൽ നിന്ന് പോവുകയാണ് എന്ന് ഹെഡ് മാസ്റ്ററോട് പറയുകയാണ്, അവിടുത്തെ പ്രധാനാധ്യാപകനോട് പറയുകയാണ്. അപ്പൊ പ്രധാനാധ്യാപകനെ കുറിച്ച് അന്വേഷിച്ചു, അത് സത്യമാണെന്നും ആ ടീച്ചറിന് അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നും മനസ്സിലാക്കി. അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടാക്കി വിദ്യാർത്ഥികളെ പിടിച്ച് അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കുകയാണ്. അത് അവരുടെ ജാതിയോ മതമോ നോക്കിയല്ല, ഒരു സ്കൂളിന്റെ ഡിസിപ്ലിന്റെ ഭാഗമായി പ്രധാനാധ്യാപകൻ ചെയ്യുന്ന ഒരു നിയമപ്രശ്നമാണത്. പക്ഷെ അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ച പോലെ തക്ബീർ മുഴക്കുകയാണ്. അതിനുശേഷം ഇത്തരം ആളുകളെ വീണ്ടും അവിടെ പുനഃപ്രവേശിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് രാഷ്ട്രീയ നേതൃത്വങ്ങള് അവിടെയുള്ള MLA അടക്കം ഞാൻ മനസ്സിലാക്കും പിന്തുണ കൊടുക്കുകയാണ്. എവിടെ ചെന്ന് നിൽക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്ന ഇത്തരത്തിലുള്ള അപച്യുതികളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയക്കാരുടെ ഒളിച്ചോട്ടം എന്ന് തിരിച്ചറിയണം. എന്ത് ധാർമ്മികതയാണ് അതിന്റെ പിന്നിലുള്ളത്? ഒരു സ്കൂളിലെ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ആ സ്കൂളിലെ അധ്യാപകർക്ക് അധികൃതർക്കും അധികാരമുണ്ടായിരിക്കെ കുട്ടികളെ അത്തരത്തിലുള്ള ശിക്ഷണത്തിലൂടെ വളർത്തിക്കൊണ്ട് വരണമെന്ന് സ്കൂളിന്റെ എല്ലാ നിയമാവലികളും പറയുമ്പോൾ അത് ചെയ്യുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത് ശരിയാണെന്ന് വരുത്തി തീർക്കാനുള്ള പിൻബലങ്ങൾ നൽകുന്നത് തികച്ചും അധാർമികമായ ഒരു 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 രാഷ്ട്രീയ നിലപാടാണ്. ഇത് ഞാൻ ഒറ്റപ്പെട്ട ഒരു സംഭവം ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. സമൂഹത്തിൽ നടക്കുന്ന പല സംഭവങ്ങൾക്കും പലപ്പോഴും ഒന്നുകിൽ ഈ രാഷ്ട്രീയ നേതൃത്വങ്ങള് അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ മൃഗീയമായ ഒരു നിശബ്ദത പാലിക്കുന്നു. മറ്റൊന്ന്, ഈ സമുദായത്തിലെ അംഗങ്ങള് വർഗീയതയുടെ പേരിലോ തീവ്രവാദത്തിന്റെ പേരിലോ കാണിക്കുന്ന ഇത്തരത്തിലുള്ള പേക്കൂത്തുകളെ അപലപിക്കുവാൻ ആ സമുദായത്തിന്റെ മഹാഭൂരിപക്ഷങ്ങള് ചങ്കൂറ്റം കാണിക്കുന്നില്ല എന്നുള്ളതും ഈ കാലഘട്ടത്തിന്റെ നമ്മള് വരികൾക്കിടയിൽ വായിച്ചെടുക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ്. അതിനെ മാറ്റിമറിക്കുവാനായിട്ട് സമൂഹത്തിലൊരു പൊതുബോധം ഉണർന്നേ പറ്റൂ.
Okay
അപ്പൊ ഞാൻ പറയുന്നത് ഏത് സ്കൂളെന്നുള്ളതല്ല, അത് ക്രിസ്ത്യൻ സ്കൂളാണേലും അത് muslim മാനേജ്മെന്റ് സ്കൂളാണെങ്കിലും അത് ഹൈന്ദവ മാനേജ്മെന്റ് സ്കൂളാണെങ്കിലും അവിടെ നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ആ സ്ഥാപനത്തിന്റെ യഥാർത്ഥമായ പഠനത്തിന് അല്ലെങ്കിൽ നിലവാരത്തിന് നിലനിൽപ്പിന് തടസ്സമാകുന്ന കാര്യങ്ങളെ സമൂഹം ഒന്നു ചേർന്നുകൊണ്ട് റെക്ടിഫൈ ചെയ്ത് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റ് ചെയ്ത് അവിടെ നല്ല വിദ്യാഭ്യാസം കൊടുക്കലാണ്.
okay okay
ഇതിന്റെ പിന്നാമ്പുറം എന്താണ്? പിന്നാമ്പുറം മറ്റൊന്നുമല്ല, 95 വർഷമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾ അതിന്റെ പ്രവർത്തനത്താൽ തന്നെ അതിന്റെ സമൂഹത്തിൽ അതിന്റെ സ്ഥാനവും അംഗീകാരവും ലഭ്യമായി കഴിഞ്ഞു. അത്തരം സ്കൂളുകളെ ഏത് വിധത്തിലാണ് ടാർഗറ്റ് ചെയ്ത് ചിത്രീകരിച്ച് അവിടെയുള്ള അഡ്മിഷനും മറ്റു കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ അവിടെയുള്ള പ്രവർത്തനങ്ങൾ മോശമാണെന്ന് വരുത്തിയെടുക്കുന്നുള്ള ഒരു ബോധപൂർവമായ ശ്രമത്തിന്റെ കൂടെ ഭാഗമാണിത്. അത് അത് കാണും.
ഓക്കെ, ഞാൻ സമയക്കുറവുള്ളതുകൊണ്ട് ഒന്ന് ഇടപെടുകയാണ്. ഞാൻ ഫാദർ ആന്റണി തറക്കടവിലേക്ക് വരുന്നു. അച്ഛാ, മറ്റൊരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു സമാധാനത്തിന് മതമായാൽ മാത്രം പോരാ, അതിനെ ഇത്തരം അക്രമങ്ങളെ അപലപിക്കാൻ തയ്യാറാവണം. KCBC അപലപിക്കുന്നു. പക്ഷെ ഇതൊക്കെ സഭാ നേതൃത്വങ്ങൾ മാത്രമാണ് അപലപിക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഖത്തർ ലോകകപ്പ് നടക്കുന്നു, അവിടെയും ഇവിടെ എന്തോ ഒരു മതത്തിലേക്ക് ആളുകളെ കൂട്ടുന്നതിന് വേണ്ടി ലോകകപ്പ് നടത്തുന്ന ഒരു പ്രതീതിയാണ് സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ ചിത്രീകരിക്കപ്പെടുന്നത്. ഇതൊക്കെ അഭിലഷണീയമാണോ? ഇതെല്ലാം എവിടേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വിഷയങ്ങൾ പോലും മാധ്യമങ്ങൾ പോലും ഇവിടെ എവിടെയും ഉയർത്തി കാണിച്ചതായിട്ട് കാണുന്നില്ല. എന്തായിരിക്കും അങ്ങേക്ക് ഇതിൽ നമുക്ക് ഇതെങ്ങനെ രീതിയിൽ പൊതുസമൂഹം ഇത് എങ്ങനെ ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ അങ്ങേക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം.
ഒന്ന്, ഈ മീഡിയ ആണല്ലോ ഇതൊക്കെ സാധാരണ ഉയർത്തി കാണിക്കേണ്ടത്. മീഡിയയും രാഷ്ട്രീയക്കാരുമാണ് സാധാരണഗതിയിൽ സംസാരിക്കുന്നവരും ആളുകളോട് സംവദിക്കുന്നവരും. ഈ രണ്ട് കൂട്ടരെയും നമ്മൾ ജിഹാദിവൽക്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? ഈ ഇറാനിൽ നടക്കുന്ന ഈ സമരം ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. വലിയൊരു സംഭവമല്ല, എത്രയോ ആളുകൾ മരിച്ചു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്, പക്ഷെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. മാർപ്പാപ്പ പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാകണമെന്നില്ല. കാരണം ഈ മാധ്യമങ്ങൾ അധികവും ഇങ്ങനെ പ്രത്യേക സമുദായത്തിന്റെ അല്ലെങ്കിൽ ചിന്തയുടെ ആ ധാരയിൽ പോകുന്നവരാണ്. രാഷ്ട്രീയക്കാരും അതെ. നമ്മൾ തന്നെ ഇപ്പോഴത്തെ സംഭവം നോക്കിയറിയാലോ, നമ്മുടെ വിഴിഞ്ഞ സംഭവമായാലും പിന്നെ ഈ vellamunda സംഭവമായാലും എവിടെ സംഭവമായാലും അതിനുശേഷം വരുന്ന ഒരു റിയാക്ഷൻ, വിഴിഞ്ഞത്തും ഉണ്ടായിരുന്നു CPIM rally ഇതിനെതിരെ, സമരത്തിനെതിരെ. വെള്ളമുണ്ടയിൽ അവര് പ്രമേയം പാസാക്കി. വേറെ മിക്കവാറും ഈ മതേതരത്വത്തിന്റെ പേരിൽ ക്രിസ്ത്യാനികളെ ചവിട്ടി മെതിക്കുക അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളെ ഇഴുത്തി കാണിക്കുക എന്നുള്ളൊരു അജണ്ട പൂർണ്ണമായിട്ടും നടക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം സംഭവിക്കാൻ സാധ്യമല്ല. ഇവിടെ പരിഹാരമായിട്ട് കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനായിട്ടുള്ള ഒന്ന് കായംകുളം മോഡലാണ്. ആ സ്കൂളിൽ എന്താണ് ആ സിസ്റ്റർ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ കുരിശ്, ഞങ്ങളുടെ യൂണിഫോമിൽ എംബ്ലം ഉണ്ടായിരിക്കും, കുരിശ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു പ്രശ്നം അവസാനിച്ചു. നമ്മുടെ ആളുകൾ, ഞാൻ കാണുന്നത് ഇപ്പൊ ഈ മീഡിയയും രാഷ്ട്രീയക്കാരും എല്ലാം ഈ സഭാ സംവിധാനങ്ങൾക്കെതിരെ നിന്നാലും അതിനേക്കാൾ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഇന്ന് സഭയുടെ സംവിധാനത്തിൽ നിൽക്കുന്നത് ഇതാ സോകോൾഡ് ഈ മതേതരന്മാരെന്ന് പറയുന്ന ആളുകളാണ്. കാരണം ഇതാണ് ഈ ചങ്ങലയുടെ ഏറ്റവും വീക്കസ്റ്റ് ചെയിൻ. ഇതിനകത്തൂടെയാണ് ഇവർ കയറി പറ്റുന്നത്. നമ്മുടെ വീക്കസ്റ്റ് ചെയിൻ എവിടെയുണ്ടോ അവിടെയാണ് നമ്മുടെ ബലം ഇരിക്കുന്നത്. ആ എവിടെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അവിടെ കയറി പറ്റുക, അവിടെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പോ ഈ സംവിധാനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്നതിനുള്ള വേദിയായിട്ട് മാറുന്നത് പലപ്പോഴും ഈ വളരെ ലൈറ്റായിട്ട് കാര്യങ്ങൾ കാണുന്ന ആളുകൾ തന്നെയാണ് എന്ന് തന്നെയാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്.
ഓക്കെ, വളരെ വ്യക്തമാണ്. ഇന്നിവിടെ ചർച്ച ചെയ്ത വിഷയങ്ങൾ വളരെ പ്രസക്തം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ സഭയുടെ സംവിധാനങ്ങളുടെ ഇത്തരം സ്ഥാപനങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നവർ ആന്റണി അച്ഛൻ പറഞ്ഞതുപോലെ അവസാനം പറഞ്ഞ ചില ഉറച്ച ബോധ്യങ്ങളോടെ മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. അതായത് സ്ഥാപനങ്ങളിൽ എങ്ങനെ പോകണം, അത് ആരുടെയൊക്കെ ഭീഷണി ഉണ്ടെങ്കിലും അതിങ്ങനെ തന്നെ ആയിരിക്കണം, മതേതരത്വത്തിന്റെ പേരിലായിക്കോട്ടെ ഭരണഘടന അനുസൃതമായിക്കോട്ടെ, അത് അതിലൂടെ തന്നെ പോകേണ്ടതുണ്ട്. ആരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങി എന്തെങ്കിലും കാര്യങ്ങളിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് നിൽക്കേണ്ടതല്ല എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ന് shekinah ടെലിവിഷനിൽ ചർച്ച ചെയ്ത വിഷയം മതം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നവർ ലക്ഷ്യം വെക്കുന്നത് എന്ത്, ഇത്തരം ഭീഷണി സംഘങ്ങളെ പൊതുസമൂഹം എങ്ങനെ നേരിടാം എന്ന വിഷയമായിരുന്നു. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങൾക്കായി എത്തിയിട്ടുള്ള ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് ഫാദർ ആന്റണി തറക്കടവലിനും കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമറമ്പിൽ എന്നിവർക്കും പ്രത്യേകം നന്ദി. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി കാണാം. അതുവരേക്കും ഏവർക്കും ഗുഡ് ബൈ.